ഗൈസ്, എല്ലാവർക്കും Mallu Rapper പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നൊരുപാട് സന്തോഷമുള്ള ദിവസമാട്ടാ. ഒരുപാട് ഒരുപാട് കാത്തിരുന്ന് ഇന്നൊരു കിടിലൻ വ്ളോഗാണ് നിങ്ങൾക്ക് ഞാൻ എത്തിക്കാൻ പോണ ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് നേരെ പോണത് ഉട്ടോപ്യക്ക്. അപ്പോൾ ഞാൻ മാത്രമല്ല, നമ്മുടെ ടീമുണ്ട്. എവിടെ എവിടെ കമൺ ഗൈസ്? യെസ്.
ഞങ്ങളെന്ന് ഉട്ടോപ്പി പോയി തകർക്കും.
ഞങ്ങളിന്ന് പൊളിക്കും, ഞങ്ങളവിടെ പൊളിക്കണ പൊളിക്കും.
അല്ല, ഇങ്ങോട്ട് വാ താടിക്കാരാ.
അപ്പോൾ ഗൈസ്, ഞങ്ങളെല്ലാവരും കൂടിയിട്ട്, അതെ, അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തൃശ്ശൂർ നേരെ പോണത് ഉട്ടോപ്യ.
ഗുണ്ട ഉട്ടോപ്പി ഞങ്ങൾ ഗുണ്ടകളെ ഇറക്കിട്ട് ഗുണ്ടകളെ ഉട്ടോപ്പിയേക്ക്
ഊറ്റോപ്പി.
ഗൈസ്, ഉട്ടോപ്യക്ക് പോയിട്ട് ഒരു സംഭവം ഉണ്ട്.
ഏതാ സ്ഥലം എന്നറിയോ? നീ പറഞ്ഞോ. എന്നിട്ടാ ഞം ഞം ഞം.
ഒരു ഞമ്മല്ല, ഒരുപാട് നാൾ ഞാൻ കാത്തിരുന്ന ഒരു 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 സർപ്രൈസ്.
പിന്നെ നീ പറയടാ.
നീ പറയ്.
ആ സർപ്രൈസ് അവിടെ പറ്റിയാണ്.
ആ
കണ്ടോ? പോരെ
ഓക്കെ ഓക്കെ.
ഉട്ടോപ്പി ഞം ഞം അടിക്കാനല്ല, അവന് സർപ്രൈസ് കാണാനുണ്ട്.
പോരെ പോരെ പോരെ.
വേറെന്തുണ്ട്?
ഗൈസ്, ഞാൻ കുറേ നാളായിട്ട് കാത്തിരുന്ന ഒരു സർപ്രൈസ് ഇന്ന് നമ്മൾ റിവീൽ ചെയ്യാൻ പോവുകയാണ്.
സർപ്രൈസ് അപ്പൊ അവിടെ പോയി ഓപ്പൺ ചെയ്യാം.
പടയ്ക്കും പടയ്ക്കും പടയ്ക്കും.
ഒരു ഒരു പട തുടങ്ങല്ലേ?
ഉണ്ണിക്കട ഉണ്ണാനാ പോണേന്നാ സർപ്രൈസ് കാണാനാ പോണേ, മനസ്സിലായേ?
അപ്പൊ ആ പിന്നെ അമ്മട്ട് പാടുന്നത്.
അപ്പൊ ഗൈസ്, എന്തായാലും അവിടെ പറ്റി കാണാം.
ഓക്കെ ഓക്കെ
ഓക്കല്ലേ?
അപ്പൊ ഓക്കെ.
ഓക്കെ, ഞങ്ങള് ഗുണ്ടണ്ട, താടിക്കാരൻ ഗുണ്ട.
അപ്പൊ
ടാറ്റാ. നമ്മള് പോയി പോയി നമ്മുടെ ലേമേഡിന്റെ ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ ഞാൻ പഠിച്ചിട്ട് ട്രെയിനിങ്ങിന് വന്നത് ലേമേഡിയൻ കൊച്ചിയിലാണ്. ഞാൻ ഹോട്ടൽ മാനേജറാണ് പഠിച്ചത്. അപ്പൊ ഗൈസ്, ഞാൻ കഴുകി കഴുകി എവിടത്തെ എത്രയ്ക്കോ ബാത്റൂമുകൾ കഴുകിയിട്ടുണ്ട് ഗൈസ്.
ഞാനും
സംഭവം നമ്മള് ഹൗസ് കീപ്പിംഗ് ആയിരുന്നല്ല.
ആ അത് കുഴപ്പമില്ല,
അപ്പൊ കഴുകി കഴുകി ഇഷ്ടമാതിരി കഴുകിയിട്ട് ഗൈസ്. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് നേരെ ഉട്ടോപ്പിലേക്ക് എത്തിയിട്ടില്ലേ?
നമ്മ എത്തിയിട്ടുണ്ട്.
ദീപക്കെ?
ഇവിടെ എത്തി. അങ്ങനെ
ഇനി ഇനി കഴിഞ്ഞ അടിപൊളി പെർഫോമൻസ് ഒക്കെ ഉള്ളിൽ കാണാം.
ഇനിയാണ് കാര്യങ്ങൾ, ഇനിയാണ്. യെസ്, കാണാം. ദീപക്കെ എവിടെ പോ, എവിടെ പോ?
ഉട്ടോപ്യ
യെസ് ഗൈസ്, യെസ്.
ഉട്ടോപ്യയിലാണ്
ശ്രീകാന്ത് സെറ്റല്ലേ?
നമ്മുടെ മെയിൻ ആളാണ് ഗുണ്ട ബോഡിഗാർഡ്.
അപ്പൊ അതെ, അപ്പൊ ഞാൻ ശ്രീകാന്തിൻ്റെ ആദ്യം തന്നെ നമ്മുടെ ക്യാമറ കൊടുത്ത് സെറ്റാക്കട്ടെ ഒരു മിനിറ്റ്. അപ്പൊ നമ്മള് ഉട്ടോപ്പിനുള്ളിലേക്ക് കയറാൻ പോണം.
അല്ല കേറാൻ
പിള്ളേരൊക്കെ
പിന്നാണ്ട് പൊളിക്കണവിടെ
ഇവന്റെ ആഗ്രഹം വല്ല തിന്നാനാണ്, അത് കിട്ടുന്നില്ല. നിനക്ക് ആ സാധനം കിട്ടൂലേ? എനിക്ക് വയറ് വാടക എടുത്ത് വന്നിക്കേട്ടോ.
ഇതൊക്കെ എൻ്റെ കൂടെ ഓടി ഓടി നടന്നു കേട്ടാ.
എല്ലാരും.
എല്ലാരും പോടാങ്ങട്, എന്നെ പിടിക്കണ്ട, എന്നെ പിടിക്കണ്ടത്.
നിന്നെ പിടിക്കണ്ടേ? ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട് പോട്ടെ, എനിക്ക് കിട്ടുന്നില്ല.
ഗൈസ്, ഇവിടെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്. നമുക്കൊരു സാധനം പ്ലേ ചെയ്യണം അല്ലേ? ഇതൊക്കെ ഞങ്ങൾ സാധനം നോക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്.
ഞങ്ങൾ പടയ്ക്കും ഒരു വെറൈറ്റി സാധനം ഉണ്ടെന്ന് പറയുന്നുണ്ട്. പുട്ടും കടലല്ലേ ഉണ്ണിക്കണ്ണ, വെറൈറ്റി സാധനം അത് ഞങ്ങൾ പട്ടച്ചിരിക്കും.
പുട്ടുകടലേ ഞാൻ പറഞ്ഞപ്പോ വിചാരിക്കണേ പൊറോട്ട ബീഫ് ആണോ?
അല്ല അല്ല അല്ല, ഇവര് വെറുതെ കിടക്കണ അതൊക്കെ.
പൊറോട്ട ബീഫ് അതല്ല, അതല്ല അല്ല അല്ല അല്ല.
ഇവിടെ ഒരു വെറൈറ്റി സാധനം കഴിക്കാൻ ഞങ്ങൾ ഇവിടെ ഇത്ര ലോങ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ സ്പെഷ്യൽ ആളെ കാണാനുണ്ട്.
യെസ്, ആ സ്പെഷ്യൽ ഒരാളെ കാണാണ്ട് ആ നേരത്ത് ഞാൻ ആ കാര്യം റിവീൽ ചെയ്യുള്ളൂ.
പിന്നെ ഉണ്ണിക്കണ്ണൻ പറഞ്ഞ പോലെ പുട്ടും കടലയും പഴമൊന്നും ഇവിടെ ഇല്ല, ഇവിടെ കിട്ടൂലേ?
ദീപക്കെ ആ സ്പെഷ്യൽ കാര്യം അപ്പം ഞാൻ റിവീൽ ചെയ്യുള്ളൂ.
ഔട്ടപ്പിലല്ലേ, അടിപൊളി സ്ഥലം തന്നെ.
നല്ല വിഷ്വൽ ബ്യൂട്ടി അല്ലേ?
ഒരു രക്ഷയില്ലട്ടാ, അടിപൊളി
ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ ജാതി ആംബിയൻസ് ആയിരിക്കും കേട്ടോ. കാരണം അച്ചാതി സ്പോട്ട്.
ഉണ്ണിക്കണ്ണ പനക്കണ വട്ടം മൂവായി ചൂണ്ടാൻ വേണ്ടിട്ട്
ഉണ്ണിക്കണ്ണ ഇത് കണ്ടപ്പോൾ ചൂണ്ടാനുള്ള ആഗ്രഹം വന്നിട്ടാ. ഇങ്ങനെ ഒരു വഞ്ചിണ്ടല്ലോ, വഞ്ചിയെടുത്ത് പോയാലാ? വഞ്ചിയെടുത്ത് പോണ്ടാ?
വഞ്ചെടുത്ത് വേറെ
ഓ അടിപൊളി അതിനിട്ടാ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു ശ്രീകാന്തേ. നിനക്കിത് കണ്ടപ്പോ എന്നിട്ട് പറയാനുള്ള
ശരിക്കും പറഞ്ഞാൽ ഇത് മുറിച്ചിട്ട് വേണമെങ്കിൽ സ്പേസ് ആക്കാം, പക്ഷെ അതൊരു പെയിന്റൊക്കെ അടിച്ച് സെറ്റായി.
ഒരു ഭംഗിയാക്കില്ലേ?
സെറ്റ് കണ്ടൊരു പിക്ചർ
അടിപൊളിയായിട്ടാ പിന്നെയുണ്ട്.
ഇന്നില്ലേ ഇഷ്ടപ്പെട്ടിട്ടാ?
ഉണ്ണിക്കണ്ണ അവിടെ പോയിക്ക്.
രക്ഷയില്ല. വെറൈറ്റി ഇട്ടാ, വെറൈറ്റി
അടിപൊളിയായിട്ടില്ലേ?
ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് നോക്കിക്കുമ്പോ നല്ല രസമുണ്ടല്ലേ?
അതെ ഗൈസ്, ഇവിടെ നിന്നിട്ട് നോക്കിയേ ഐസ്ക്രീം ഇങ്ങനെ കഴിക്കാൻ നല്ല സുഖല്ലേ ഇതൊക്കെ?
യെസ്, എന്റെ പാരല്ല, ഞാൻ ഒറ്റയ്ക്ക് നടന്നു.
ശരിക്കും പറഞ്ഞ ഉണ്ണിക്കണ്ണൻ ലൈൻ വേണമെന്ന് പറയണത്. അവൻ ലൈനില്ല,
അതെ അതെ,
എനിക്ക് ലൈഫിൽ കേട്ടാ നോക്കിയേ കേട്ടാ, ഒറ്റയ്ക്ക് നടന്ന.
അതുകൊണ്ട് ഒറ്റയ്ക്ക് നടക്കണ്ടേ. പിന്നെ നല്ല രസം കേട്ടോ, നല്ല പോസിറ്റീവ് എനർജി അവിടെ വന്നിട്ടുള്ളത്.
യെസ്. കാരണം വെച്ചാല് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അറിയോ, ഈ കായലിന്റെ തീരത്തായോണ്ട്, കായലാണ് പുഴയാണെന്നല്ല, പുഴയുടെ തീരത്തായോണ്ട് നോക്കിയേ അച്ചാദ്യ
അത് വേറെ വേറെ വൈബാ. ആ പ്രത്യേക രസം കേട്ടോ.
ആംബിയൻസ് അടിപൊളി. I like it.
നമുക്ക് പിന്നെ ഇത് ശീലം, നമ്മളവിടെ സംഭവം ഉണ്ട്, പക്ഷെ ഇത് വേറെ സ്റ്റൈൽ.
അതെ, നമ്മുടെ അവിടെ ഉണ്ട്, പക്ഷെ നമുക്ക് അതെ വേറൊരു രീതിയിൽ ഇതിനെ അവതരിപ്പിക്കും.
ഇത് നമ്മളവിടെ പിന്നെ സ്ഥിരം കാണാൻ നമുക്ക് കുഴപ്പമില്ല, പക്ഷെ ഇവിടുത്തെ വേറൊരു സ്റ്റൈൽ, നമുക്ക് വേറെ രീതി ഫീൽ.
അതെ അതെ, നല്ലൊരു അടിപൊളി മൂഡ് സെറ്റ്. നമുക്കുള്ള ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ചുറ്റിക്കറങ്ങി കാണാം.
ഉണ്ണി കാണാം നമുക്ക്. ഉണ്ണി കാണാൻ
Come on, man. എന്തേ ആരോ
നമ്മൊരാളെ വെയിറ്റ് ചെയ്യേ. അതെന്ത് സർപ്രൈസാ?
Surprise guys, surprise surprise.
എനിക്കാരാന്നറിയില്ല കേട്ടോ.
സർപ്രൈസ് വന്നിട്ടാ
ഒന്നുണ്ടാ?
വന്ന്
വരുന്നു.
കുറച്ച് നേരമായി. ഹായ്
ഹായ്
ഹായ്,
ഹായ്, നിങ്ങളൊക്കെ വീഡിയോസ് കാണാറുണ്ട്.
ഹായ്.
thank you.
മറ്റേ ഇപ്പൊ മടിയിലിരുത്തിയത്
ആമി ചേച്ചിയാണ്. അപ്പൊ ആമി ചേച്ചിനെ കാണാനും യെസ് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. ജസ്റ്റ് മിനിറ്റ്, കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ട്, അപ്പൊ അവരെ വിട്ട് വർത്തമാനം പറഞ്ഞോണ്ട്.
അവിടെ തിരക്കിലാണ്. സന്തോഷം കേട്ടാ, നേരിട്ട് ഞാൻ ടിവിയിലെ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കാണാൻ പറ്റും.
നേരിട്ട് കാണാൻ പറ്റും.
അതല്ല ഞങ്ങളൊക്കെ അറിയാതെ അത് അറിയത്തി.
മാത്രല്ല ഒരു ഹെയർ സ്റ്റൈലുള്ള.
ഒരേപോലെ.
ഞങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
സൈഡില്
അത് ഇതാ ഏക്കോണാണ്, ഏക്കോൺ തൃശ്ശൂർത്തെ ഏക്കോൺ, എങ്ങണ്ടിയൂർ ഐക്കോൺ.
യെസ്,
ഇവിടെ
2019 കുറയ്ക്കൂ. എന്താ വരാൻ നിക്കുന്നു?
ഒറ്റ തള്ളാണ് അല്ലേ?
എന്താ വരാൻ നിക്കണ്?
വിത്ത് പ്രൂഫ് ഞാൻ എടുത്ത് കാണിക്കൂടെ?
ആ എനിക്കറിയാം അറിയാം അറിയാം.
ആ
ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ.
ഓക്കെ,
അല്ല അവന് വിഷമം വണ്ടി കിട്ടില്ല.
കാറ്റ് പോയി, കാറ്റ് പോയി.
ഞാൻ നടന്നെന്നുള്ളത്
ബസ്സിനൊന്ന് ഇവിടെ ഇറക്കി വിടും, ബസ്സിനെന്നാ
പറയല്ലോ. അപ്പൊ ഞാൻ 2019 ആദ്യം ചേച്ചിനെ കോണ്ടാക്ട് ചെയ്യണ്ട അന്ന് എന്താ പറയാ, റീപ്ലൈ കാര്യങ്ങളൊന്നും ഇൻസ്റ്റാഗ്രാമിൽ.
ഇൻസ്റ്റഗ്രാമാണ്
അത് കഴിഞ്ഞിട്ട് 2024 ഒരാഴ്ച മുന്നേ വെറുതെ ഒന്ന് മെസ്സേജ് നോക്കിയതാ.
ഒരാഴ്ച മുമ്പ്.
അപ്പൊ യെസ് കമോൺ മാൻ എന്ന് പറഞ്ഞു.
അപ്പോഴത്തേക്കും പക്ഷെ ഞാൻ ഇവരുടെ കണ്ടന്റുകളൊക്കെ കാണാറുണ്ടായിരുന്നു. ഞാൻ ഇവരുടെ ഫാൻസ് ആയിരുന്നു കേട്ടോ. ഈ ഒരു ഗ്യാപ്പിനിടെ ഞാൻ ശരിക്കും പറഞ്ഞ ആനയോട്ട് കണ്ടു, ഇവരുടെ മറ്റേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു അത് കണ്ടായിരുന്നു, തോബ തോബ ദേ വിന്നർ, അതെല്ലാം ഞാൻ കാണുന്നുണ്ടായിരുന്നു.
ഓക്കെ, സത്യമാണോ പരമാർത്ഥം?
അപ്പൊ ഈ ഒരു സമയത്തിനിടയിൽ ഇച്ചിരി ലേറ്റ് ആണെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക്
അത് മതി, ലേറ്റ് ആയി ലേറ്റ് ആയി.
അത് മതി മതി മതി.
അപ്പോ ഇടമേ ചേച്ചിക്ക് വേണ്ടി ഞാൻ ഗിഫ്റ്റ് വേണമെന്നുണ്ട്.
എനിക്കൊരു വെഞ്ചാമരം
ഇത് ഇത് വേറെ സാധനമാണ്.
അഞ്ചാമരം.
ഇല്ലേ?
കഴിഞ്ഞിട്ടുണ്ടല്ലോ, കഷ്ടപ്പെട്ട് ഒരാഴ്ച പണിയെടുത്തിട്ടാക്കിയാണ്.
ആണോ?
ആ
അച്ചോ,
പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത് മഴ ഒന്നും കൊള്ളിക്കാൻ പാടില്ല, കുറച്ച് ഡ്രൈ ആയ സ്ഥലത്ത് വെക്കണം.
ചേച്ചിക്ക് ഉണ്ടാക്കാൻ വേണ്ടിട്ടാ.
ഓക്കെ, ഇവിടെ നിന്ന് തന്നെ തുറക്കാം.
യെസ്, തീർച്ചയായിട്ടും.
അവിടെ തുറന്നോ?
തുറക്ക് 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 തുറക്ക്.
കഷ്ടപ്പെട്ട് അവിടെ അച്ഛൻ കളിക്കണ ചീട്ടെടുത്ത് അച്ഛൻ തപ്പുമ്പോ ചീട്ട് കണ്ടില്ലേ നീ വീട്ടിൽ കയറണ്ട നീന്ന്.
അയ്യോ, ഇത് കൊറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
ആ കുറച്ച് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
അച്ചോ,
വെറൈറ്റി ആവും.
അടിപൊളി.
ഞങ്ങൾക്കൊക്കെ
സെറ്റ്, അടിപൊളിയുണ്ട്.
ഇഷ്ടായി ഇഷ്ടായി ഇഷ്ടായി, സന്തോഷായി.
കുഴപ്പമില്ല.
ഓ അടിപൊളിയുണ്ട്.
ഞാൻ വിചാരിച്ചു ചേച്ചിക്ക് ഇഷ്ടമാവില്ലെന്ന്.
ഇത് എത്ര ഡെക്ക് ചീറ്റ് ഉപയോഗിച്ചു?
ഇത് എത്രയെന്ന് എണ്ണില്ല, കഴിയണ വരെ.
ഓ it's very nice. ഞാൻ ഉറപ്പായിട്ടും എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിക്കാം. Thank you, thank you Hari.
Thank you. ആ ഒരു മറക്കാത്ത സ്നേഹം മതി, സന്തോഷായി.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇനി ചേച്ചിയുടെ രണ്ട് പാട്ട്, ഇനി ചേച്ചിയുടെ രണ്ട് പാട്ട് കൈയോട് നോക്കിയാ.
ഇങ്ങനെ കരിങ്കാളിയല്ലേ.
ഇനി ചേച്ചി രണ്ട് കിണ്ണാൻ പാട്ട് പാട്ട്
ഞാൻ ഇവരിങ്ങനെ വരുന്ന പറഞ്ഞപ്പോഴേ ഒരു മണിക്കൂറോളം നിർത്താതെ ചിരിക്കാൻ പറ്റുന്ന ഒരു അവസരം കൂടെയാണ് ഞാൻ അറിഞ്ഞില്ല. അതൊരു സ്പെഷ്യൽ കാര്യം തൃശ്ശൂർക്കാരുടെ. Oh it's very nice. Thank you, thank you so much.
Yes, എനിക്ക് ഒരുപാട് സന്തോഷായി.
അപ്പൊ
ഞാൻ
എനിക്കും
ഇതിന്റെ പകരമായിട്ട് ഞാൻ കുറച്ച് ഭക്ഷണം എടുക്കട്ടെ?
ആണോ സത്യമായിട്ടും പരമാർത്ഥം വിശ്വസിക്കാമോ?
ആ പരമാർത്ഥം
വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിട്ടുണ്ടാവും.
നമ്മളെ കൂട്ടത്തിൽ അത്യാവശ്യം വലിയ സാധനം തന്നെയാണ് നമുക്ക്.
ഓന്റെ പൊന്നെ
ആണോ ചേച്ചി?
എന്റെ പൊന്നെ.
ഇവരെ തൃശ്ശൂരിൽ നിന്നാണ് എന്നെ കാണാൻ വന്നത്. അപ്പൊ എന്തായാലും അത്രയും ചെലവ് ചെയ്ത് വന്നപ്പോ എനിക്ക് ചെലവ് വേണം എന്നുള്ള ഇതുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം ഇവിടെ നിന്ന് ബില്ല് കൊടുത്ത് ഇറക്കി വിടൂല, ഇവിടെ നിന്ന് പോകാൻ പറ്റൂല.
അല്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി മുട്ടുകാലം ഓടിച്ചിടുന്നു.
ആ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് ഉദ്ദേശിച്ചത്.
നോക്കിയാ ഈ കാണാൻ പോലെ ആള് കൊണ്ടേട്ടാ. ഞാൻ പറഞ്ഞ പോലെ മോലെ നോക്കിയേ
അക്ഷരം തെറ്റ് അത് ഗുണ്ടിയാന്ന് പറയാം.
ആളും കണക്കിട്ടാ.
ആദ്യപടി കാണാണ്ടത്.
അതല്ലാതെ തിരിച്ചു നടക്കട്ടാ.
നോക്കിയേ തിരിച്ചു പടക്കണ്ടിട്ടാ. നമ്മ വിചാരിച്ച പോലെ തിരിച്ചു
നമ്മളെ വേണ്ടത്ര പരിചയമില്ലാത്തോണ്ടാ
അതെ, എനിക്കിതറിയാറുന്നു. ഞാൻ മിണ്ടാട്ടത് എപ്പോഴാ വരാതറിയാൻ വേണ്ടിട്ട്.
ഉരുളക്ക് ഉപ്പേരി എന്ന് പറയില്ല, ആ സാധനം ഇപ്പൊ കിട്ടി.
കൗണ്ടർ കടലാന്നാ നാട്ടുകാർ പറയാറ്.
ആണാ?
അതാ അതന്നെ കലക്കാൻ ശരിയാ.
അതന്നെ എന്തോ
കിട്ടി കിട്ടി കിട്ടി. എനിക്ക് ആ ഭാരം കുറച്ച് ഇറക്കിക്കട്ടെ.
എന്താടാ?
നിനക്ക് ഉണ്ണിക്കണ്ണനെ കലക്കട ഇതിലിപ്പോ കിട്ടിയപ്പോ സമാധാനായില്ലേ?
നല്ല സാധനം കിട്ടി.
നമ്മളപ്പോ ഫസ്റ്റ് ഭക്ഷണം കഴിക്കാം, എന്നിട്ട് ഞങ്ങൾ ചിലപ്പോ റീലൊക്കെ എടുക്കും അല്ലേ?
യാ യെസ്.
ആ റീലെടുക്കണം എന്തായാലും.
അപ്പൊ ഇത് ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത് വെച്ചോ, കാരണം ചീട്ടായിട്ട് പെട്ടെന്ന്
ഇതെന്റെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുപോകും. യാ യാ ഉറപ്പായിട്ടും.
ഞങ്ങൾക്ക് ചേച്ചിക്ക്
പൂക്കൂലത്.
Thank you.
ഇഷ്ടായി, ഞങ്ങൾക്ക് സന്തോഷായി.
അപ്പൊ ഗൈസ്, അടുത്തത് ഫുഡിങ് പരിപാടി.
അടിപൊളി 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 അടിപൊളി.
ഗൈസ്, അങ്ങനെ അടുത്ത ആള് വന്നിരിക്കുകയാണ്, നീതുവൾ
വലിയ ഫാൻസ് ആട്ടാ, ഞങ്ങൾ തല്ലുവിടാറുണ്ട് എപ്പോഴും.
ഉണ്ണിക്കണ്ണൻ.
മഴ
7 days, 7 nights since my hair got cut and dyed. And I
ആ ചേച്ചി കഴിച്ചോട്ടെ.
ഞാൻ
had 7 days.
ഞാൻ
വാ ഫുഡ് അടിയിലേക്ക് കിടക്കാം. പൊറോട്ട ഇഷ്ടമുള്ളവരാണോ?
പിന്നെ
ദേശീയ ഫുഡ്.
My hair got cut and dyed. And I
അപ്പോ തൃശ്ശൂരിന്ന് അടിപൊളിയായിട്ട് എനിക്കൊരു ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന്, അതുപോലെ നീതുകുട്ടി അല്ലേ, നീതുകുട്ടീനെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമ്മുടെ മല്ലു റാപ്പർ ആൻഡ് ടീം അല്ലേ, അങ്ങനെയാണോ പറയണത്?
ആ
നിങ്ങൾക്ക് വേറെ വല്ല പേരുണ്ടോ?
യെസ്, അതന്നെ.
ഇല്ല ഇല്ല അങ്ങനെ മതി.
ഇല്ല ഇല്ല, അതന്നെ ഉള്ളു.
അപ്പോൾ ഇവർക്ക് എനിക്ക് ആകെ ഇവിടെ നിന്ന് കൊടുക്കാൻ പറ്റുന്ന നല്ല ഭക്ഷണമാണ്. അപ്പം ഞങ്ങളുടെ ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ലോഞ്ച് ചെയ്ത 2-3 സാധനങ്ങളൊക്കെയും കഴിപ്പിച്ച് വയറ് നിറപ്പിച്ചിട്ടേ വിടുള്ളൂ. അപ്പോൾ ദം പൊറോട്ട എന്ന് പറഞ്ഞാൽ നമ്മളൊരു പുതിയ ഐറ്റം ഉണ്ട്, സ്കൂളിലൊക്കെ പോലെ. ദമ്മ് പൊട്ടിക്കാം ആദ്യം.
ഓക്കെ,
നാലിലേറെ parotta, beef roast, chicken roast, കാടമുട്ട പുഴുങ്ങിയത്, ബുൾസൈ ഫ്രൈ, ബീഫ് ഫ്രൈ എല്ലാം ഉണ്ട്.
ആ
ഓക്കെ, അതെ, അതാ പറയാ, നമ്മളെങ്ങനെയൊക്കെ വരുന്ന ആൾക്കാർക്ക് ഓൾമോസ്റ്റ് എല്ലാം കൊടുക്കാൻ പറ്റിയ ഒറ്റ ഡിഷുള്ളൂ, എല്ലാം ടേസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒറ്റ ഡിഷ് ഇതാണ്.
ഇതൊരു ഹോട്ടൽ മാത്രമല്ല. ഉണ്ണിക്കണേ നീ അല്ല കടിച്ചില്ലേ? ഇതെന്താ സംഭവം?
അത് പാലച്ചീരല്ലേ, പാലച്ചീര വറുത്തിരിക്കുന്നതാണ്.
ആ
അപ്പം അത് കഴിക്കാം, അത് കഴിക്കാം.
ഇതൊരു പാച്ചീര
ആദ്യം പാലച്ചീര ഉണ്ണിക്കണ്ണ കൊടുക്കണേ.
എടാ ഇതിനകത്ത് മുക്കി കൊടുക്ക്.
പാലർച്ചില്ല.
ഓക്കെ, ഉണ്ണിക്കണ്ണ അതിൽ ഒന്ന് നൈസായിട്ട്
ഇത് നല്ല അടിപൊളി സോസാണ് കേട്ടോ. പടച്ചോ ഒഴിച്ചത് എങ്ങനെയുണ്ട്? പൊള്ളി സാധനം.
ഇത് അപ്പൊ തന്നെ കഴിക്കേണ്ടതാണ്.
അതാണ് അതിൻ്റെ എഫക്ട്.
കടകടാ.
സംഭവം കൊള്ളാം.
സൂപ്പർ സാധനം,
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് നല്ല എരിവാട്ടോ, കാരണം കാന്താരിക്കപ്പയും കടൽക്കൂട്ടും എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണത്. എന്ത് എരിവുണ്ടാവും, എരിവ് പ്രതീക്ഷിച്ചോളൂ.
കാന്താരിക്കപ്പയും എന്താ പറയാ കടൽക്കൂട്ടും.
കടൽക്കൂട്ട്, കടൽക്കൂട്ടില് നമ്മുടെ ചെമ്മീൻ, മീൻ, കൂന്തൽ എല്ലാം ഉള്ളൊരു പറ്റിച്ച വിഭവം.
വാവുമായിട്ടുണ്ട്. നല്ലോണം പറയണം.
ഒരു രക്ഷയില്ല കേട്ടോ,
ഗൈസ്, അപ്പോൾ ഞാൻ കടൽക്കൂട്ട്, അതായത് കാന്താരി കപ്പ കഴിക്കാൻ പോകും അല്ലേ?
കഴിക്കാം.
രക്ഷയില്ല. നല്ല അടിപൊളി ഫുഡ്,
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കാഞ്ചലി
നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ വെറൈറ്റി ഫുഡാണ്, ഞാൻ കണ്ടിട്ടില്ല കേട്ടിട്ടില്ലാത്ത കുറേ സാധനം തന്നെ അല്ലേ?
അതെ, അതായത് ഏറെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് സൂപ്പർ ഫുഡായിരിക്കും.
രസമുണ്ട്.
ഞാൻ ഉട്ടോപ്യക്ക് വന്നപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഈ തയ്യാണ്.
ഞങ്ങളുടെ മുച്ചിലോട്ടമ്മയാണിത്.
ഓക്കെ,
ശരിക്കും നമ്മുടെ പ്രോപ്പർട്ടിയുടെ കന്നിമൂലയാണ് ഈ സ്ഥലം. അപ്പോൾ ഇങ്ങോട്ടേക്ക് കയറാൻ പാടില്ല, ഇവിടെ അങ്ങനെ വേസ്റ്റ് വാട്ടർ വരാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പനങ്ങാട് തന്നെയുള്ള ഭയങ്കര ഇവിടുത്തെ ഒരുപാട് അമ്പലങ്ങളിലൊക്കെ വിഗ്രഹം ചെയ്തിട്ടുള്ള, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല നമ്മൾ.
ആ
പക്ഷെ അങ്ങനത്തെ ഒരു നമ്മുടെ ഒരു പ്രയറും വിശ്വാസമൊക്കെ ആയതുകൊണ്ട് നമ്മൾ മധു എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെയുള്ളൊരു ചേട്ടനെ കൊണ്ട് വാർത്തെടുത്തതാണ്.
ഓക്കെ, ഒരു നമ്മുടെ ഒരു ആ ഓക്കെ ആ എടുത്താണ്
അപ്പോൾ ഇവിടെ തന്നെ നമ്മളങ്ങനെ പ്രതിഷ്ഠ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ കന്നിമൂല ഒന്ന് ഡിവൈനാക്കി വയ്ക്കുക നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ.
നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു
സീതങ്കൊല്ലി, കാസർഗോഡ് സീതങ്കൊല്ലി എന്ന് പറയുന്ന അവിടുത്തെ മുച്ചിലോട്ട് ഭഗവതി, അതായത് ശിവന്റെ വേർപ്പെന്നാണ് ഈ ഭഗവതി ഉണ്ടായെന്നുള്ളതാണ് കഥ.
എന്നാണ് ഐതിഹ്യം.
വലിയ കഥയാണ്, നല്ല രസമുള്ള കഥ. എപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കൂ.
ഞാൻ കേട്ടിട്ടുണ്ട് കഥ. അതെ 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 അതെ.
അപ്പോൾ അതാണ് നമ്മുടെ മുച്ചിലോട്ടമ്മയുടെ കഥ.
ഇത് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ശരിക്കൊരു തെയ്യം നമ്മൾ നേരിട്ട് കാണാൻ പറ്റും. അതായത് ജീവൻ തുടിക്കുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതിനെ ചെയ്തിട്ടുണ്ട്.
രാത്രിയൊക്കെ ആകുമ്പോഴേ ഇങ്ങോട്ട് മാത്രം ഒരു സ്പോട്ട് ലൈറ്റ് ഉണ്ടാവും.
ഓ
അപ്പോൾ അവിടുന്ന് നോക്കുമ്പോൾ ചെറുതായിട്ട് സയ്യാവും.
ആ
കറക്റ്റായിട്ട് സാധനം കിട്ടല്ലേ?
അതെ,
എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം, അടിപൊളിയായിട്ടുണ്ട്.
thank you.
അപ്പോൾ കണ്ടതിലും പരിചയപ്പെട്ടതിലും ഒരുപാട്
ഞാനെന്നാ അവരുടെ അടുത്തും കൂടെ പറഞ്ഞിട്ട് ഇറങ്ങാം.
ആ
സന്തോഷം.
ഓ ബാ.
ഓക്കെ, അത് കണ്ടു Guys, thank you,
Thank you. നല്ലൊരു അനിയൻകുട്ടനാണ് എന്തായാലും.
thank you
സന്തോഷം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കും.
ചേച്ചി.
ഓ, ഉറപ്പായിട്ടും ഞാൻ വിളിക്കാം, ഉറപ്പായിട്ടും വിളിക്കാം കേട്ടോ.
അതെന്തായാലും വിളിക്കണം, എന്തെങ്കിലും കാര്യം വിളിക്കണം.
ശരി, ടേക്ക് കെയർ, ബൈ. ശരി, ബൈ ബൈ.
ഓക്കെ ഓക്കെ okay ഗൈസ്, അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ എന്താ പറയുക, ഒരിക്കലും മറക്കാൻ പറ്റാത്ത വീഡിയോ ഗൈസ്.
വിളിച്ചിട്ടുണ്ട്, തീർന്നോ?
അപ്പോൾ ഉട്ടോപ്യയിൽ ഇടയ്ക്കിടയ്ക്ക് ഇനി ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവും കേട്ടോ, ഞാനും എൻ്റെ പിള്ളേരും. അപ്പോൾ എന്തായാലും ചേച്ചി കുറച്ച് തിരക്കിലുണ്ട്, ചേച്ചി കുറച്ച് നേരത്തെ പോയി. അപ്പോൾ എന്തായാലും ഒരിക്കലും അല്ലേ, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മെമ്മറി ഞങ്ങൾക്കും ചേച്ചിക്കും കൊടുക്കാൻ പറ്റിയതിലും ഇങ്ങോട്ട് കിട്ടാൻ പറ്റിയതിലും ഞങ്ങൾ ഒരുപാട് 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 സന്തോഷം.
വളരെ സന്തോഷം, വളരെ സന്തോഷം, ഒരുപാട് സന്തോഷം,
സന്തോഷം.
ഹാപ്പിയാണ്.
യെസ്, ഇന്നെ താങ്ങാത്താരായിട്ടുള്ളത്. Come on baby. ചേച്ചി അപ്പൊ ഓക്കേട്ടാ, thank you, bye bye.
അപ്പൊ വിട്ടാ പേര് ഞങ്ങൾ ബായ്. ഇനി അത് ഒരു നല്ലൊരു കാഴ്ച.
ഓക്കെ, അടിപൊളിട്ടാ, പക്ക ഫുഡ്.
അവരായിട്ടൊന്ന്
ശ്രീധരൻ.